പെട്രോൾ പമ്പിൽ വെച്ച് ഫുഡ് ഡെലിവറി നടത്തുന്ന യുവാവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച രാത്രി ആലുവ മുട്ടത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പെട്രോൾ പമ്പിലാണ് 18 വയസ്സുള്ള യുവാവിനെ മർദ്ദിച്ചത്. പാതാളം സ്വദേശിയായ മഹേഷ് എന്ന യുവാവിനെയാണ് ഈ പമ്പിലെ ജീവനക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികൾ ചേർന്ന് മർദ്ദിച്ചത്. ഇതിൽ രണ്ടുപേർ ആലുവ ഈസ്റ്റ് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. രാത്രി പെട്രോൾ അടിക്കുന്നതുമായി ഉണ്ടായ തർക്കമാണ് ഈ മർദ്ദനത്തിൽ കലാശിച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ട്രാഫിക് സിഗ്നലിനായി വെച്ചിരിക്കുന്ന ഒരു ബോർഡ് ഉപയോഗിച്ച് യുവാവിൻ്റെ തലയ്ക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഈ രാത്രിയിൽ ഫുഡ് ഡെലിവറി നടത്തുന്ന, സൊമാറ്റോയിൽ ഫുഡ് ഡെലിവറി നടത്തുന്ന മഹേഷ് എന്ന യുവാവ് ഈ പെട്രോൾ പമ്പിൽ വരികയും ഇവിടെ 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കണമെന്ന ഒരു ഇതര സംസ്ഥാനക്കാരനായ ജീവനക്കാരനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതര സംസ്ഥാനക്കാരൻ പെട്രോളിൽ 300 രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചത്. ഇത് ചോദ്യം ചെയ്യുകയായിരുന്നു. ഞാൻ 100 രൂപയ്ക്കാണ് പെട്രോൾ അടിക്കാൻ പറഞ്ഞതെന്ന്, ബൈക്കിൽ പെട്രോൾ അടിക്കാൻ പറഞ്ഞതെന്ന് മഹേഷ് പറയുകയും എന്നാൽ ഈ പമ്പിൽ ഈ വാഹനത്തിലുണ്ടായിരുന്ന പെട്രോൾ മുഴുവൻ തിരികെ ഊറ്റിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയുള്ളൊരു തർക്കമാണ് പിന്നീട് ഒരു സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ഈ സംഭവത്തിൽ പാതാളം സ്വദേശിയായ മഹേഷ് എന്ന യുവാവിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ പോലീസ്, ആലുവ ഈസ്റ്റ് പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടു പേർ, ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാരായ രണ്ടു പേർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുമാണ്. ഇപ്പോൾ ആലുവ ഈസ്റ്റ് പോലീസിൻ്റെ നേതൃത്വത്തിൽ ഈ സംഭവം നടന്ന, അപകടം നടന്ന സ്ഥലത്തെത്തി പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് കണ്ടുവരുന്നത്. യുവാവുമായി, അതായത് മർദ്ദനത്തിൽ പരിക്കേറ്റ യുവാവിനൊപ്പം യുവാവുമായി പോലീസ് എത്തി മർദ്ദനം നടന്നതിൻ്റെ ദൃശ്യങ്ങൾ, മർദ്ദനം നടന്ന വിവരങ്ങൾ യുവാവിനോട് ചോദിച്ച് മനസ്സിലാക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാതാളം സ്വദേശിയായ 18 വയസ്സുള്ള ഫുഡ് ഡെലിവറി ചെയ്യുന്ന, സൊമാറ്റോയിൽ ഫുഡ് ഡെലിവറി ചെയ്യുന്ന 18 വയസ്സുകാരൻ മഹേഷിനാണ് പെട്രോൾ പമ്പിൽ ജീവനക്കാരായ ഇതര സംസ്ഥാനക്കാരുടെ മർദ്ദനമേറ്റത്. ഇത് ആലുവ ദേശീയപാതയിൽ ആലുവ മുട്ടത്തിന് സമീപം പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പെട്രോൾ പമ്പാണ്. അവിടെയാണ് മർദ്ദനം നടന്നത്, യുവാവിന് നേരെയുള്ള മർദ്ദനം നടന്നത്. കുറേ കാലമായി ഈ മഹേഷ് എന്ന യുവാവ് ഇവിടെ സമീപത്തുള്ള ഹോട്ടലിൽ നിന്നും ഫുഡ് ഡെലിവറി ചെയ്യുന്ന ജോലി ചെയ്തു വരികയായിരുന്നു. ഞായറാഴ്ച രാത്രിയിൽ ഈ കുട്ടി, ഈ ഇദ്ദേഹം ഇവിടെ വന്ന് ഈ പെട്രോൾ പമ്പിൽ വന്ന് പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെടുകയും 100 രൂപ പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെട്ടതിന് പ്രകാരം 300 രൂപയുടെ പെട്രോൾ അടിക്കുകയും ചെയ്തു. ഇതേ തുടർന്നുണ്ടായ ഒരു തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന ട്രാഫിക് സിഗ്നലുകൾക്കായി സ്ഥാപിക്കുന്ന ഒരു ആംഗ്ലർ അത് ഉപയോഗിച്ചാണ് യുവാവിൻ്റെ തലക്കടിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ് കഴിഞ്ഞ ദിവസങ്ങൾ ഈ യുവാവ് ചികിത്സയിലായിരുന്നു, പോലീസ് ചികിത്സയിലായിരുന്നു. ഞായറാഴ്ച രാത്രി നടന്ന സംഭവം പിന്നീട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു.
ഇപ്പോൾ ആലുവ ഈസ്റ്റ് പോലീസിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി യുവാവുമായി, അത് മർദ്ദനമേറ്റ യുവാവുമായി പോലീസ് സംഘം സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിക്കുന്ന, യുവാവിനോട് മർദ്ദനം നടന്ന കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഈ സംഭവത്തിൽ പെട്രോൾ പമ്പ് ജീവനക്കാരായ 2 ഇതര സംസ്ഥാനക്കാരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. 4 പേർ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പോലീസിനോട് യുവാവ് പറഞ്ഞിട്ടുണ്ട്. അതിക്രൂരമായ രീതിയിലുള്ളൊരു മർദ്ദനം ആണ് നടന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, അത്തരത്തിൽ ഒരു ഈ ട്രാഫിക് വേർതിരിക്കുന്ന ഒരു ആംഗ്ലർ പോലെ ഒരു ഒരു കോൺ അവിടെ ഉണ്ട്. അതുപയോഗിച്ച് മർദ്ദിച്ചതെന്ന് പോലീസിനെ കാണിച്ച് നൽകുന്നുണ്ട്. അതുപയോഗിച്ച് തലയ്ക്ക് മർദ്ദിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ യുവാവ് കാണിച്ച് നൽകുന്നത്. അതുപയോഗിച്ച് സ്ഥലത്തിന് മർദ്ദിച്ചു. സമീപത്തുള്ള നാട്ടുകാരും കട ആൾക്കാരൊക്കെ ഓടിയെത്തിയാണ് യുവാവിനെ രക്ഷപ്പെടുത്തുന്നത്. ഏതായാലും ഞായറാഴ്ച രാത്രി ഒരു ഫുഡ് ഡെലിവറി ചെയ്യുന്ന ഒരു സാധാരണക്കാരനായ ഒരു യുവാവ്, 18 വയസ്സുകാരനാണ്, അവനാണ് ഇത്തരത്തിലൊരു സംഭവം നേരിടേണ്ടി വന്നത്. പെട്രോൾ പമ്പിലെ ജീവനക്കാർ മർദ്ദിക്കുകയായിരുന്നു. 4 പേർ ചേർന്നാണ് രാത്രിയിൽ മർദ്ദനം നടത്തിയത്. ഇപ്പോൾ ആ സംഭവത്തിൽ 2 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 2 പേർ പിടികൂടാനുണ്ടെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ പോലീസ് കേസെടുത്തു. പ്രാഥമികമായി കേസ് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ പോലീസ് സംഭവ സ്ഥലത്തെത്തി, അതായത് മർദ്ദനം നടന്ന സ്ഥലത്തെത്തി പോലീസ് തെളിവുകൾ ശേഖരിക്കുകയാണ്. യുവാവിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. ഏതായാലും അതിദാരുണമായ ഒരു സംഭവമാണ്, അതിക്രൂരമായ ഒരു മർദ്ദനമാണ് ഈ 18 വയസ്സുള്ള യുവാവിന് നേരെ ഉണ്ടായത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.